എന്താണ് ബുദ്ധിയുള്ള ആരാധന? ഏത് ആരാധനയാണ് ദൈവം കൈക്കൊള്ളുന്നത്? ഇപ്പോൾ അനേകർ christmas ഒക്കെ ഈ സീസണിൽ സെലിബ്രേറ്റ് ചെയ്യുമ്പോൾ യേശുവിൻ്റെ ജനനവുമായി ബന്ധപ്പെട്ട ആ ബൈബിളിൽ വായിക്കുന്ന ആ അക്കൗണ്ടിൽ നിന്ന് ഈ കാര്യങ്ങളെപ്പറ്റി നമുക്ക് എന്തെങ്കിലും പഠിക്കുവാൻ സാധിക്കുമോ? നാം ഇത്രയും നാളും കണ്ടതും കേട്ടതുമായിട്ടുള്ള കാര്യങ്ങളിൽ നിന്ന് എന്തെങ്കിലും വ്യത്യസ്തമായിട്ടുള്ള രീതിയിലാണോ ബൈബിൾ പഠിപ്പിക്കുന്നത്? ഇതെല്ലാമാണ് നാം ഇന്നത്തെ ഈ സന്ദേശത്തിൽ ചിന്തിക്കുന്നത്. Hello and welcome back to our channel Pointer to Eternity. എൻ്റെ അടുത്ത ഒരു സ്പെഷ്യൽ സന്ദേശത്തിലേക്ക് ഏവർക്കും യേശു കർത്താവിൻ്റെ നാമത്തിൽ സ്വാഗതം. ബൈ the way, നമ്മുടെ തന്നെ ചാനലിൽ മറ്റൊരു സന്ദേശം ലഭ്യമാണ്. വെളിപ്പാട് പുസ്തകത്തിൽ ക്രിസ്മസിൻ്റെ കഥ. എങ്ങനെയാണ് ക്രിസ്മസിനെ പറ്റിയുള്ള വിവരണം വെളിപ്പാട് പുസ്തകത്തിൽ കാണുന്നതെന്നുള്ളത് നാം എക്സാമിൻ ചെയ്തിട്ടുണ്ട്. ആ സന്ദേശത്തിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. കണ്ടിട്ടില്ല എങ്കിൽ കാണുക. റോമർക്കെഴുതിയ ലേഖനം 12-ാം അധ്യായം 1-ാം വാക്യത്തിൽ അപ്പോസ്തലനായ പൗലോസ് ഓർപ്പിക്കുന്നത്, നിങ്ങൾ ബുദ്ധിയുള്ള ആരാധനയായി ദൈവത്തിന് പ്രസാദവുമുള്ള യാഗമായി സമർപ്പിപ്പീൻ. അപ്പോൾ എന്താണ് ബുദ്ധിയുള്ള ആരാധന? അതിനായി മത്തായി എഴുതിയ സുവിശേഷം 2-ാം അധ്യായം 1 മുതൽ 12 വരെയുള്ള വാക്യങ്ങളിൽ നിന്നാണ് നാം ചിന്തിക്കുന്നത്. അവിടെ നമ്മൾ കാണുന്നത് യേശുവിൻ്റെ ജനനത്തിന് ശേഷം വിദ്വാൻമാർ യേശു കുഞ്ഞിനെ കാണുവാൻ വരുന്നു. പരമ്പരാഗതമായി വിശ്വസിക്കപ്പെടുന്നത് അവർ പേർഷ്യയുടെ പ്രദേശത്തിൽ നിന്നാണ് കടന്നു വന്നത് എന്നാണ്. ഈ കാണുന്ന ഈ സംഭവത്തിൽ നിന്ന് ചില കാര്യങ്ങൾ വ്യക്തമാണ്. യഹൂദരല്ലാത്ത ജാതികൾ ക്രിസ്തുവിങ്കിലേക്ക് വരുന്നതിൻ്റെ ആദ്യ ധ്വനികളാണ്. കാരണം ക്രിസ്തുവിലൂടെയുള്ള സകലർക്കുമുള്ള രക്ഷ എന്ന വാഗ്ദത്തം നമുക്ക് ഈ സംഭവത്തിൽ നാം കാണുന്നു. അതോടൊപ്പം തന്നെ ആത്മാർത്ഥമായും സത്യം അന്വേഷിക്കുന്നവരിലേക്ക് ദൈവം തന്നെ തന്നെ തൻ്റെ സത്യം വെളിപ്പെടുത്തിയും കൊടുക്കുന്നു. അതാണ് നാം ഈ ഒരു സംഭവത്തിൽ മനസ്സിലാക്കുന്നത്. ഇനിയും എത്ര വിദ്വാൻമാരാണ് യേശു കുഞ്ഞിനെ കാണുവാൻ വന്നത്? പലരും കരുതുന്നത് 3 വിദ്വാൻമാരായിരുന്നു എന്നാണ്. കാരണം അവർ കൊണ്ടുവന്ന ആ ഗിഫ്റ്റുകൾ പൊന്ന്, മൂര്, കുന്തിരുക്കം, ആ 3 കാറ്റഗറി കണ്ട് 3 വിദ്വാൻമാർ ആണ് വന്നത് എന്ന് ചിന്തിക്കാം. പക്ഷേ അനേകർ വന്നിരുന്നു എന്നാണ് യാഥാർത്ഥ്യം. കാരണം എന്തുകൊണ്ടാണ്? അവർക്ക് സുരക്ഷയ്ക്ക് വേണ്ടി ഇത്രയും ദൈർഘ്യമേറിയ ഒരു യാത്ര ചെയ്യുമ്പോൾ, വിലപിടിപ്പുള്ള വസ്തുക്കളും കൊണ്ടൊക്കെ യാത്ര ചെയ്യുമ്പോൾ രണ്ടോ മൂന്നോ ഒരു ചെറിയ ഗ്രൂപ്പ് ആയിട്ട് സാധാരണ യാത്ര ചെയ്യാറില്ല. ഒരു വലിയ ഗ്രൂപ്പായിട്ട് തന്നെയായിരുന്നു അന്നത്തെ കാലഘട്ടത്തിൽ ഇത്രയും ദൂരമുള്ള യാത്രകളൊക്കെ ആളുകൾ യാത്ര ചെയ്തിരുന്നു. ഇന്നത്തെ ഒരു ഉദാഹരണം പറയാം. ഒരു വിവാഹ ചടങ്ങിൽ കല്യാണം കഴിക്കുന്ന ആ ഒരു ചെറുക്കനും പെൺകുട്ടിക്കും ഗിഫ്റ്റുകളൊക്കെ അനേകർ കൊടുക്കും. അപ്പോൾ ആ പുറകിൽ നിൽക്കുന്ന ആ ഗിഫ്റ്റുകൾ വെച്ചേക്കുന്ന ഗിഫ്റ്റുകളുടെ എണ്ണമൊക്കെ എണ്ണിയിട്ട് അത്രയും ഗസ്റ്റുകൾ, അതിഥികൾ മാത്രമേ അന്നത്തെ ആ ചടങ്ങിൽ സംബന്ധിച്ചു എന്ന് ആരെങ്കിലും പറയുമോ? ഒരിക്കലുമില്ല. അപ്പോൾ ഇവിടെയും അങ്ങനെ തന്നെയാണ്. 3ലധികം വിദ്വാൻമാർ അന്ന് അവിടെ യേശുവിനെ കാണുവാൻ വേണ്ടി വന്നിരുന്നു.
ഇനി മറ്റൊരു തെറ്റിദ്ധാരണ, പലരും ചിന്തിക്കുന്നത് ആട്ടിടയന്മാരും വിദ്വാൻമാരും രണ്ടു കൂട്ടരും ഒരേ സമയത്താണ് യേശു കുഞ്ഞിനെ കാണുവാൻ വന്നത്. കാരണം നമ്മൾ സാധാരണ ചർച്ച് ഫംഗ്ഷനുകളിലും ഡ്രാമയിലും സ്കിറ്റുകളിലും ഒക്കെയും കണ്ടിരിക്കുന്നത് തന്നെയാണ്. യോസഫും മറിയയുടെ ഒപ്പം യേശു കുഞ്ഞ് നടുക്കിരിക്കുന്നു. ഒരു വശത്തുനിന്ന് ആട്ടിടയന്മാർ കടന്നു വരുന്നു, മറുവശത്തുനിന്ന് വിദ്വാൻമാർ യേശു കുഞ്ഞിനെ കാണുവാൻ വേണ്ടി വരുന്നു. അപ്പോൾ നമ്മുടെ വിചാരം ഇത് രണ്ടും ഒരേ സമയം സംഭവിക്കുന്നതാണ്. പക്ഷേ യഥാർത്ഥത്തിൽ ഇത് രണ്ടും വ്യത്യസ്ത സംഭവങ്ങളാണ്. മത്തായി എഴുതിയ സുവിശേഷം 2:1 യേശുക്കുഞ്ഞ് ജനിച്ച ശേഷം ഏതാനും ദിവസങ്ങൾ കഴിഞ്ഞാണ് വിദ്വാൻമാർ കടന്നു വരുന്നത്. പക്ഷേ ലൂക്കോസ് 2:16 വാക്യത്തിൽ നാം കാണുന്നത് യേശു ജനിക്കുന്ന ആ രാത്രി തന്നെയാണ് ആട്ടിടയന്മാർ യേശുക്കുഞ്ഞിനെ കാണുവാൻ വേണ്ടി വരുന്നത്. ഇനി മത്തായി 2:11 നാം നോക്കിയാൽ വിദ്വാൻമാർ കടന്നു വരുന്നത് ആ വീട്ടിൽ ചെന്നാണ് ശിശുവിനെ, അതായത് യേശുക്കുഞ്ഞിനെ കാണുന്നത്. അപ്പോഴേക്കും അവർ ഒരു വീട്ടിലാണ് ആയിരിക്കുന്നത്. അവിടെ ഒരു പശുത്തൊട്ടിയെ പറ്റിയോ ഒന്നും പറഞ്ഞിട്ടില്ല. നേരെ മറിച്ച് ലൂക്കോസിന്റെ സുവിശേഷം 2:16 വാക്യത്തിൽ ആട്ടിടയന്മാർ വരുമ്പോൾ പശുത്തൊട്ടിയിൽ കിടക്കുന്ന ശിശുവിനെ കണ്ടു എന്നാണ് വായിക്കുന്നത്. പിന്നെയും മത്തായി 2:16 2 വയസ്സും അതിൽ താഴെയുള്ള ആൺകുട്ടികളെ എല്ലാം കൊന്നുകളയണം എന്നും പറഞ്ഞുകൊണ്ട് ഹേരോദ് ഉത്തരവിടുമ്പോൾ അതിൻ്റെ അർത്ഥം ഈ വിദ്വാൻമാർ യേശുക്കുഞ്ഞിനെ കാണാൻ വരുന്ന സമയമായപ്പോഴേക്കും യേശുക്കുഞ്ഞിന് ഏതാനും മാസങ്ങൾ പ്രായമായി എന്നല്ലേ? അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് വിദ്വാൻമാർ വരുന്നതും ആട്ടിടയന്മാർ വരുന്നതും രണ്ട് വ്യത്യസ്ത സംഭവങ്ങളാണ്. ഈ വിദ്വാൻമാരെ പറ്റി നോക്കിയാൽ അവർ ആസ്ട്രോളജേഴ്സ് ആയിരുന്നു. അതായത് ആസ്ട്രോളജി പഠിക്കുന്നവർ. ഈ പ്ലാനറ്റ്സും നക്ഷത്രങ്ങളും അതിൻ്റെയൊക്കെ സയൻസ്, ഇന്നും ആസ്ട്രോണമി എന്ന് പറഞ്ഞൊരു സയൻസ് ഉണ്ട്. ആസ്ട്രോളജി അല്ല, അതായത് ഈ ഇപ്രകാരമുള്ള നക്ഷത്രങ്ങളുമെല്ലാം നോക്കിയിട്ട് ഒരാൾക്ക് നല്ല കാലമാണോ ചീത്തക്കാലമാണോ എന്ന് പറയുന്ന അതല്ല, അത് തെറ്റായിട്ടുള്ള ഒരു കാര്യമാണ്. ഇവിടെ പറയുന്നത് ആസ്ട്രോണമി, ആസ്ട്രോണമേഴ്സ്, സ്പേസ്, സ്റ്റാർസ്, അപ്രകാരമുള്ള സയൻസിനെ പറ്റി പഠിക്കുന്നവർ. അന്ന് സ്വർഗത്തിൽ കണ്ടത് ഒരു പ്രത്യേക സ്വർഗീയ ഒരു സംഭവമാണ്, ആകാശങ്ങളിൽ നടന്നൊരു സംഭവമാണ്. ദൈവം അത്ഭുതകരമായിട്ട് അവരിൽ പ്രവർത്തിച്ച് അവരെ ബേത്ലഹേമിലേക്ക് കൊണ്ടുവരികയാണ്. ഇനി അടുത്തൊരു കഥാപാത്രമാണ് ആ കഥയിൽ നമ്മൾ കാണുന്നത്, ഹേരോദ്. ഹേരോദ് പാതി യഹൂദനായിരുന്നു. തൻ്റെ മാതാവ് യഹൂദ സ്ത്രീയായിരുന്നു. താൻ വളരെ ധനികനായിരുന്നു. അതുകൊണ്ട് തന്നെ യഹൂദരുടെ രണ്ടാം ദേവാലയത്തെ പുതുക്കി പണിയുവാൻ താൻ വളരെയധികം ഉത്സാഹം കാണിച്ചു. കാരണം യഹൂദരുടെ പ്രീതി തനിക്ക് പിടിച്ചു പറ്റണമായിരുന്നു. അതോടൊപ്പം തന്നെ താൻ വളരെ ക്രൂരനുമായിരുന്നു. തൻ്റെ ഉദ്ദേശം യേശുക്കുഞ്ഞിനെ കൊല്ലുക എന്നുള്ളതായിരുന്നു.
തന്നെ സംബന്ധിച്ചിടത്തോളം തൻ്റെ ദേശത്ത് ദൈവം ഒരു മാറ്റം കൊണ്ടുവരണമെന്നൊന്നും ഹേരോദ് ആഗ്രഹിച്ചില്ല. തൻ്റെ ഇഷ്ടം മാത്രം തൻ്റെ രാജ്യത്തിൽ നടന്നാൽ മതി എന്നായിരുന്നു ഹേരോദിൻ്റെ താല്പര്യം. പ്രിയമുള്ളവരെ, ദൈവത്തിൻ്റെ ഇഷ്ടം, ദൈവഹിതം നമ്മുടെ ജീവിതത്തിൽ നടക്കണമെന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നവർ മാത്രമേ ദൈവസന്നിധിയിൽ പൂർണ്ണമായും കീഴ്പ്പെടുകയുള്ളൂ. ഇനി മത്തായി 2:4 മഹാപുരോഹിതന്മാരെയും ശാസ്ത്രിമാരെയും എല്ലാം ഹേരോദ് വിളിച്ചു കൂട്ടിയിട്ട് ക്രിസ്തു എവിടെയാകുന്നു ജനിക്കുന്നു എന്ന് അവരോട് ചോദിച്ചു. ഹേരോദും പുരോഹിതന്മാരായാലും ശാസ്ത്രിമാരായാലും അവർക്കെല്ലാം നോളജ് ഉണ്ടായിരുന്നു, അറിവുണ്ടായിരുന്നു. പക്ഷേ അവരുടെ ഹൃദയങ്ങളിൽ യേശുവിനെ ആരാധിക്കണമെന്നുള്ള ഒരു സമർപ്പണബോധമില്ലായിരുന്നു. പ്രിയരെ, നോളജ് മാത്രം പോരാ, അറിവ് മാത്രം പോരാ. ചിലർ ബൈബിളിനെ പറ്റിയൊക്കെ ഒത്തിരി ഇരുന്നങ്ങ് പഠിച്ചുകൊണ്ടിരിക്കുക. നമ്മൾ ചോദിക്കും, രക്ഷിക്കപ്പെട്ടോ അല്ലെങ്കിൽ സ്നാനപ്പെട്ടോ? ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുക. ഇപ്പം എന്താ പഠിക്കുന്നത്? തൃത്വത്തെ പറ്റിയാണ് പഠിക്കുന്നത്, പരിശുദ്ധാത്മാവിനെ പറ്റിയാണ് പഠിക്കുന്നത്. നിങ്ങൾ ദൈവത്തിന് വേണ്ടി ജീവിതം സമർപ്പിച്ചോ? ഇല്ല, ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുക. പ്രിയമുള്ളവരെ, നോളജ്, അറിവ് മാത്രം പോരാ. ദൈവം ആ ഒരു അറിവിൻ്റെ മേൽ പ്രവർത്തിച്ച് ആന്തരികമായ ഒരു വെളിപ്പാട് കൊണ്ടുവരണം. ആ വെളിപ്പാടിൻ്റെ മേൽ നാം അനുസരണത്തിലൂടെ ദൈവത്തോട് അനുസരണം കാണിക്കുമ്പോഴാണ് ദൈവം കൂടുതൽ ആത്മീക സത്യങ്ങളെ നമുക്ക് വെളിപ്പെടുത്തി തരുന്നത്. അതിൻ്റെ അർത്ഥം പഠിക്കണ്ട എന്നുള്ളതല്ല. അത്യാവശ്യത്തിന് രക്ഷയ്ക്ക് നാം അറിയേണ്ടുന്ന കാര്യങ്ങൾ എല്ലാം അറിഞ്ഞ ശേഷം നാം ദൈവം വെളിപ്പെടുത്തിയ സത്യത്തോട് നാം കൂറ് പുലർത്തണം. അപ്പോൾ ഇവിടെ കാണുന്നത് ഈ ഹെരോദിൻ്റെയും പുരോഹിതന്മാരുടെയും ശാസ്ത്രിമാരുടെയും എല്ലാം മധ്യത്തിൽ ഈ വിദ്വാൻമാർ യേശു കുഞ്ഞിനെ നമസ്കരിക്കുവാൻ വേണ്ടി, ആരാധിക്കുവാൻ വേണ്ടി കടന്നു വരികയാണ്. എന്താണ് ബുദ്ധിയുള്ള ആരാധന എന്നുള്ളതിന് ഈ വിദ്വാൻമാരുടെ ഈ സംഭവത്തിൽ നിന്ന് മൂന്ന് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് നമുക്ക് പഠിക്കാനുള്ളത്. മത്തായി 2:2 നാം വായിക്കുന്നത്, നാം അവനെ നമസ്കരിക്കുവാൻ വേണ്ടി വന്നിരിക്കുന്നു. എങ്ങനെയാണ് നാം ദൈവത്തെ ആരാധിക്കുന്നത്? നാം ഇപ്പോൾ ആരാധിച്ചുകൊണ്ടിരിക്കുക. ഈ സന്ദേശം കേൾക്കുമ്പോൾ നിങ്ങൾ ഹല്ലേലൂയ, പ്രൈസ് ഗോഡ് എന്ന് പറയുമ്പോൾ നിങ്ങൾ ആരാധിക്കുക. പള്ളിയിൽ നിങ്ങൾ ആരാധനയിൽ സംബന്ധിക്കുമ്പോൾ ആരാധിക്കുക. ഭവനത്തിൽ ജോലികൾ ചെയ്യുമ്പോൾ നിങ്ങൾ കർത്താവിനെ സ്തുതിക്കുന്ന ഗാനങ്ങളൊക്കെ പാടുമ്പോൾ നിങ്ങൾ ആരാധിക്കുക. നിങ്ങൾ മറ്റുള്ളവരുടെ ആവശ്യം കണ്ടറിഞ്ഞ് അവരെ സഹായിക്കുമ്പോൾ നിങ്ങൾ ദൈവത്തെ ആരാധിക്കുക. സാധാരണ ജനം ചെയ്യുന്ന ഒരു അബദ്ധമാണ് ആരാധനയെ കമ്പാർട്ട്മെന്റലൈസ് ചെയ്യും. അതായത് പള്ളിയിൽ ഒരു പ്രത്യേക സമയത്ത് ദൈവത്തെ ആരാധിക്കുന്നു എന്ന് പറയുന്ന സമയത്ത് അതും പ്രത്യേകമായിട്ടുള്ള ഒരു രീതിയിൽ പാട്ടുകൾ പാടിയെങ്കിൽ മാത്രമേ, ഒന്നുകിൽ ഉച്ചത്തിലായിരിക്കാം അല്ലെങ്കിൽ സ്പീഡിലായിരിക്കാം, എങ്കിൽ മാത്രം പാടിയാൽ മാത്രമേ ആരാധന നടന്നുള്ളൂ എന്ന് കരുതുന്നവർ പോലുമുണ്ട്.
ചില കൂട്ടർക്ക് വളരെ വൈബ്രൻ്റായിട്ട് വളരെ ഉച്ചത്തിൽ ദൈവത്തെ സ്തുതിക്കണം. ചിലർ വളരെ ശാന്തമായി ദൈവത്തെ ആരാധിച്ചെന്നിരിക്കും. ആരാധന എങ്ങനെയായാലും ആ ആരാധന ദൈവം കൈക്കൊള്ളണം, അതിലാണ് പ്രാധാന്യം. ഇവിടെ നമുക്ക് കാണുന്ന ഒന്നാമത്തെ ലെസൺ മത്തായി 2:11 ആ വിദ്വാൻമാർ വീണ് അവനെ നമസ്കരിച്ചു. വീണ് നമസ്കരിക്കുക. ഓർക്കണം, ഇവർ വിദ്വാൻമാരാണ്. ആ സമയത്ത് മറ്റുള്ളവർ അവരുടെ മുമ്പാകെ വണങ്ങി നമസ്കരിക്കുന്ന ഒരു സ്വഭാവമാണ്, അതായത് അവരെ ആദരിക്കുന്ന ഒരു രീതിയാണ്. ഒന്നാം നൂറ്റാണ്ടിലൊക്കെ തന്നെ പ്രായം കുറഞ്ഞവർ മുതിർന്നവരെ വണങ്ങി അവരോടുള്ള റെസ്പെക്റ്റ് കൊടുക്കുന്ന ഒരു സമയമായിരുന്നു. ഇവിടെ പക്ഷെ നേരെ തിരിഞ്ഞാണ്. ഇവർ യേശുക്കുഞ്ഞിൻ്റെ മുമ്പാകെ വീണ് അവനെ നമസ്കരിക്കുന്നതായിട്ടാണ് നമ്മൾ കാണുന്നത്. മാത്രവുമല്ല, അവർ മറിയെ ആരാധിച്ചില്ല. നിങ്ങൾ ശ്രദ്ധിച്ചോ? അവർ വീണ് അവനെ നമസ്കരിച്ചു. അവനെയാണ് നമസ്കരിക്കുന്നത്, അല്ലാതെ അവരെ അല്ല നമസ്കരിച്ചത്. മറിയെ ആരും ഒരു കാലത്തും നമസ്കരിച്ചിട്ടില്ല, ആരാധിച്ചിട്ടുമില്ല. യേശുവിനെ മാത്രമേ ആരാധിച്ചിട്ടുള്ളൂ. കാരണം യേശു മാത്രമേ ഉള്ളൂ സകല ആരാധനയ്ക്കും യോഗ്യൻ. അപ്പോൾ ഒന്നാമത്തെ പാഠം നമ്മൾ പഠിക്കുന്നത് താഴ്മയുടെ ഒരു പ്രവൃത്തിയാണ് അവിടെ നമ്മൾ കാണുന്നത്. ദൈവത്തെ ആരാധിക്കുമ്പോൾ അത് താഴ്മയുടെ മനോഭാവത്തിൻ്റെ ഒരു ഹൃദയത്തിൽ നിന്നായിരിക്കണം ആ ആരാധന വരേണ്ടത്. എങ്ങനെയാണ് നാം താഴ്മയെ ഡിഫൈൻ ചെയ്യുന്നത്? ചിലപ്പോൾ നിങ്ങളോട് ഒരു വ്യക്തി സോഫ്റ്റായിട്ട് സംസാരിക്കുമ്പോൾ നിങ്ങൾ കരുതും ആ വ്യക്തിക്ക് ഭയങ്കര താഴ്മയാണെന്ന്. മറിച്ച് ആ വ്യക്തി വളരെ സ്റ്റേണായിട്ട് വളരെ സ്ട്രിക്റ്റായിട്ടാണ് സംസാരിച്ചെങ്കിലോ നിങ്ങൾ പറയും ആ വ്യക്തിക്ക് ഒരു താഴ്മയില്ലെന്ന്. പ്രിയരെ, താഴ്മയെന്നുള്ളത് ബാഹ്യമായിട്ട് പരിശോധിക്കുവാനോ അളക്കുവാനോ സാധിക്കാത്ത ഒരു കാര്യമാണ്. ഫിലിപ്പിയർ 2-ാം അധ്യായം നിങ്ങൾ നോക്കി. പുതിയ നിയമത്തിലെ താഴ്മയുടെ അധ്യായം എന്ന് തന്നെ വേണമെങ്കിൽ ഫിലിപ്പിയർ 2-നെ വിശേഷിപ്പിക്കാം. കാരണം താഴ്മയെന്നുള്ളത് ദൈവത്തിൻ്റെ ഒരു സവിശേഷതയും കൂടാ. നമുക്ക് ഏവർക്കും അറിയാം, ദൈവം പരിശുദ്ധനാണ്, ദൈവം സർവശക്തനാണ്, സർവജ്ഞാനിയാണ്, സർവവ്യാപിയാണ്. പക്ഷെ എത്ര പേർ പറയാറുണ്ട് ദൈവം താഴ്മയുള്ളൊരു ദൈവമാണെന്ന്? ഫിലിപ്പിയർ 2:6 മുതൽ 8 വരെയുള്ള വാക്യങ്ങളിൽ യേശുവിനെ പറ്റി പറയുക, യേശു ദൈവത്തോടുള്ള സമത്വം മുറുകെ പിടിച്ചു കൊള്ളണമെന്ന് വിചാരിക്കാതെ ദാസരൂപമെടുത്ത് മനുഷ്യ സാദൃശ്യത്തിലായി തന്നെത്താൻ ഒഴിച്ച് വേഷത്തിൽ മനുഷ്യനായി വിളങ്ങി തന്നെത്താൻ താഴ്ത്തി മരണത്തോളം, ക്രൂശിലെ മരണത്തോളം തന്നെ അനുസരണമുള്ളവനായി തീർന്നു. അതുകൊണ്ടാണ് അപ്പോസ്തലനായ പൗലോസ് ഫിലിപ്പിയർക്ക് ലേഖനം 2:3-4 പറയുന്നത്, താഴ്മയോടെ ഓരോരുത്തവൻ മറ്റുള്ളവനെ തന്നേക്കാൾ ശ്രേഷ്ഠനെന്ന് എണ്ണിക്കൊള്ളുവിൻ. ഓരോരുത്തവൻ സ്വന്തം ഗുണമല്ല മറ്റുള്ളവൻ്റെ ഗുണവും കൂടെ നോക്കേണം. ചിലരുടെ പെരുമാറ്റം കണ്ടാൽ തന്നെ മറ്റുള്ളവരുടെ ഗുണമോ ക്ഷേമമോ ഒന്നും അന്വേഷിക്കാതെയാണ് അവരുടെ പെരുമാറ്റം.
അതിൻ്റെ അർത്ഥമെന്താ? അത് താഴ്മയുടെ അടയാളമല്ല, പ്രത്യുത സ്വാർത്ഥതയുടെ അടയാളമാണ്. ഫിലിപ്പിയർ 2:20 പൗലോസ് തിമോത്തിയോസിനെ പറ്റി പറയുകയാണ്, നിങ്ങളെ സംബന്ധിച്ച് പരമാർത്ഥമായി കരുതുവാൻ തുല്യചിത്തനായി എനിക്ക് മറ്റാരുമില്ലെന്ന്. യഥാർത്ഥ താഴ്മയെന്നുള്ളത് മറ്റുള്ളവരുടെ ഗുണവും കൂടെ നോക്കുന്നതാണ്. നാം ദൈവത്തെ ആരാധിക്കുമ്പോൾ ആ ആരാധനയിൽ പൂർണ്ണത വരണമെങ്കിൽ താഴ്മയോടെ മറ്റുള്ളവരുടെ ക്ഷേമവും ഗുണവും കൂടെ നോക്കിയേ സാധിക്കുകയുള്ളൂ. രണ്ടാമത്തെ കാര്യം, ത്യാഗമനോഭാവത്തോടുകൂടി കൊടുക്കുന്നത് ആരാധനയുടെ ഒരു ഘടകമാണ്. മത്തായി 2:11 നാം വായിക്കുന്നു, വിദ്വാൻമാർ പൊന്നും കുന്തുരുക്കവും മൂരും കാഴ്ചവെച്ചു. അവർ വിലപിടിപ്പുള്ള വസ്തുക്കളെ യേശുവിന് വേണ്ടി കൊണ്ടുവന്നു. ഏറ്റവും വലിയ യാഗങ്ങളെന്ന് പറയുന്നത് നമ്മുടെ സമയവും നമ്മുടെ പണവുമാണ്. ഈ വിദ്വാൻമാർക്ക് ഒരു പിടിയുമില്ലായിരുന്നു അവരെത്ര ദൂരം സഞ്ചരിക്കണമെന്നുള്ളത്. അവർക്ക് ആ യാത്രാ മധ്യേ ചിലപ്പോൾ കള്ളന്മാരവരെ ആക്രമിച്ചേക്കാം, അവരുടെ ജീവൻ പോലും അപായപ്പെടുത്തിയേക്കാമായിരുന്നു, മറ്റ് അപകടങ്ങളൊക്കെയും സംഭവിച്ചേക്കാമായിരുന്നു. എത്ര നാൾ അവർക്ക് എടുത്തു കാണും ആ യാത്ര ചെയ്യുവാൻ? ബൈബിളിൽ അത് പറയുന്നില്ല. അന്നത്തെ കാലത്ത് പ്രോപ്പറായിട്ടുള്ള റോഡുകൾ പോലുമില്ല. പക്ഷെ ബൈബിളിൽ മറ്റൊരു സ്ഥലത്ത് ഇപ്രകാരമുള്ള ഒരു ദൂരയാത്രയെപ്പറ്റി പറഞ്ഞിട്ടുണ്ട്. അവിടെ ഒരു കൂട്ടർ ബാബിലോണിൽ നിന്ന് യെരുശലേം വരെ യാത്ര ചെയ്ത ആ ഒരു സംഭവം എസ്രായുടെ പുസ്തകം 7-ാം അധ്യായം 8ഉം 9ഉം വാക്യങ്ങളിൽ എസ്രയും തൻ്റെ കൂടെ ഉള്ളവരും യാത്ര ചെയ്തതിനെപ്പറ്റി പറയുകയാണ്. 1-ാം മാസം 1-ാം തീയതി അവൻ ബാബേലിൽ നിന്ന് യാത്ര പുറപ്പെട്ടു. 5-ാം മാസം 1-ാം തീയതി യെരുശലേമിൽ എത്തി. അവിടെ നമ്മൾ വായിക്കുന്നത് ദൈവത്തിൻ്റെ കരം അവരുടെ കൂടെ ഉണ്ടായിരുന്നത് നിമിത്തം 4 മാസം കൊണ്ട് അവർ അവരുടെ ലക്ഷ്യസ്ഥാനത്തെത്തി. ഈ വിദ്വാൻമാർ ബാബിലോണിന്റെ പ്രദേശത്തു നിന്നാണ് വന്നതെങ്കിൽ കുറഞ്ഞത് അവർക്കും 4 മാസം സമയമെടുത്തു കാണും. നമ്മുടെ സമയം, നമ്മുടെ പണം, നമ്മുടെ ജീവിതം തന്നെ കർത്താവിന് വേണ്ടി അർപ്പിക്കുന്നില്ല എങ്കിൽ യഥാർത്ഥ ആരാധന വെളിപ്പെടുകയില്ല. അവിടെ ഈ വിദ്വാൻമാരൊന്നും പാട്ടുപാടിയതായിട്ടൊന്നും രേഖപ്പെടുത്തിയിട്ടില്ല. പക്ഷെ ആരാധനയിൽ പാട്ടുപാടലുണ്ട്. പാട്ടുപാടൽ ആരാധനയാകുന്നത് എപ്പോഴാ? ഹൃദയത്തിൽ ഒരു ത്യാഗ മനോഭാവമുള്ളപ്പോഴാ. നാം ദൈവത്തിന് വേണ്ടി കൊടുക്കുമ്പോൾ അളന്ന് തൂക്കിയൊക്കെ കൊടുക്കരുത്. ദൈവത്തിന് ഇഷ്ടപ്പെടുന്നത് സാക്രിഫിഷ്യൽ ഗിവിങ്, ത്യാഗമനോഭാവത്തോടുകൂടി നമ്മളെ തന്നെ അർപ്പിക്കുമ്പോഴാണ്. അതിനെപ്പറ്റിയല്ലേ ലൂക്കോസിൻ്റെ സുവിശേഷം 21:1 മുതൽ 4 വരെയുള്ള വാക്യങ്ങളിൽ യേശു ആ വിധവ അർപ്പിച്ച 2 ചില്ലിക്കാശാണ് വലുത് എന്ന് തൊട്ടുകൊണ്ട് പറഞ്ഞത്. 2 ശമൂവേൽ 24:24 ദാവീദിനോട് അരൗണ പറയുകയാണ്, ഈ ഒരു വസ്തുവും ഈ കാളകളെയെല്ലാം രാജാവ് അങ്ങ് എടുത്തോ, യാഗമർപ്പിച്ചോന്ന്. പക്ഷെ ദാവീദ് പറയുന്നത് ശ്രദ്ധിക്കണം, എനിക്കൊന്നും ചെലവില്ലാതെ ഞാൻ എൻ്റെ ദൈവമായ യഹോവയ്ക്ക് ഹോമയാഗം കഴിക്കയില്ല എന്ന് പറഞ്ഞു. ദാവീദ് രാജാവായിരിക്കെ പ്രജയുടെ കയ്യിൽ നിന്ന് സൗജന്യമായിട്ട് വേണമെങ്കിൽ എടുക്കാമെങ്കിൽ കൂടി താൻ പറയുകയാണ്, തനിക്ക് ചെലവില്ലാതെ ഒരു ആരാധന ദൈവത്തിന് അർപ്പിക്കയില്ല.
ഈ വിദ്വാൻമാരുടെ സന്ദർശനത്തിന് ശേഷം യേശുവിൻ്റെ കുടുംബം, അതായത് യോസഫും മറിയയും യേശുവും കൂടെ മിസ്രയീമിലേക്കാണ് പോയത്. നമ്മിൽ മിക്കവരും യേശുവിൻ്റെ ആ കുടുംബത്തെക്കാട്ടിലും ധനികരാണ്. അതെങ്ങനെ നമുക്ക് പറയാൻ സാധിക്കും? നിയമമനുസരിച്ച് ഒരു സ്ത്രീ പ്രസവിച്ച ശേഷം ശുദ്ധി വരുത്തുവാൻ ആലയത്തിൽ പോയി അർപ്പിക്കേണ്ടത് എന്താണെന്നുള്ളത് ലേവിയ പുസ്തകം 12-ാമത്തെ അധ്യായം 6-ാം വാക്യത്തിൽ പറയുന്നു. ഒരു വർഷം പ്രായമായ ആട്ടിൻകുഞ്ഞും ഒരു പ്രാവും കുഞ്ഞിനും. അപ്പോൾ അതായിരുന്നു റെഗുലറായിട്ട് അർപ്പിച്ച യാഗം. പക്ഷെ ഇവിടെ അവർ എന്താണ്, അതായത് യോസഫും മറിയയും എന്താണ് ശുദ്ധി വരുത്തുവാനും യേശുവിനെ ആലയത്തിലേക്ക് സമർപ്പിക്കുവാൻ വേണ്ടി കൊണ്ടുവന്നപ്പോൾ അർപ്പിച്ചത്? ലൂക്കോസ് 2:23 24 കാണുന്ന പ്രകാരം 2 പ്രാവിൻ കുഞ്ഞുങ്ങളെ. അത് ലേവിയ പുസ്തകം 12:8 പറയുന്ന പ്രകാരം ഒട്ടും അഫോർഡ് ചെയ്യാൻ പറ്റാത്തവർക്കുള്ള യാഗങ്ങൾ അർപ്പിക്കേണ്ടത് എന്തെല്ലാമാണെന്നാണ് അവിടെ പറയുന്നത്. യേശുവിൻ്റെ കുടുംബം അത്രമാത്രം ഫൈനാൻഷ്യലി ബാക്ക്വേർഡായിരുന്നു. അപ്പോൾ ഇവരെങ്ങനെയായിരുന്നു മിസ്രയീമിലോട്ടുള്ള യാത്രയിലെ ചെലവുകൾ വഹിക്കുവാൻ ഉദ്ദേശിച്ചത്? ഈ വിദ്വാൻമാർ കൊണ്ടുവന്ന ആ ഗിഫ്റ്റുകൾ, ആ ടൈമിംഗ്, ആ ഗിഫ്റ്റുകൾ കൊണ്ടുവന്നത് നിമിത്തം അങ്ങനെ ആ കുടുംബത്തിന് അതുപയോഗിച്ച് അവരുടെ ആ ദൂരയാത്ര, അതിൻ്റെ ചെലവുകളെ എടുക്കുവാൻ അവർക്ക് സാധിച്ചു. നാം ദൈവസന്നിധിയിൽ ത്യാഗമനോഭാവത്തോടുകൂടി ദൈവത്തിന് ചിലതൊക്കെ അർപ്പിക്കുമ്പോൾ യേശുവിൻ്റെ ശരീരമാകുന്ന സഭയിലെ മറ്റ് അംഗങ്ങളെ അവരെ കരുതുവാൻ ദൈവം അതിനെ പ്രയോജനപ്പെടുത്തും. യേശു പറഞ്ഞത്, എൻ്റെ പിതാവിൻ്റെ ഇഷ്ടം ചെയ്യുന്നവനത്രേ ദൈവത്തിൻ്റെ മക്കൾ. നമുക്കും ഒരു കൺസേൺ ഉണ്ടായിരിക്കണം. മറ്റുള്ള സ്ഥലങ്ങളിലുള്ള ക്രിസ്തുവിൻ്റെ ശരീരമാകുന്ന സഭയിലെ മറ്റ് അംഗങ്ങൾ, പ്രത്യേകിച്ച് ആവശ്യത്തിലായിരിക്കുന്നവരെ ഓർത്തുള്ളൊരു കൺസേൺ, അവർക്ക് വേണ്ടി നാം എന്ത് ചെയ്യുന്നു? പലപ്പോഴും നമ്മൾ നിൽക്കുന്ന ആ ലോക്കൽ സഭ, ലോക്കൽ ഫെലോഷിപ്പ്, അവിടെ മാത്രമാണ് നമ്മുടെ ഇൻവെസ്റ്റ്മെൻറ്റ് മുഴുവൻ നടത്തുന്നത്. കെട്ടിടങ്ങൾ പുതുക്കിപ്പണിയുവാൻ, കൺവെൻഷനുകൾ, മെഗാ കൺവെൻഷനുകളും ഒക്കെ നടത്തുവാൻ. പ്രിയമുള്ളവരെ, ഇന്നത്തെ കാലത്തെ മിക്ക കൺവെൻഷനുകളിൽ എത്ര പേർ രക്ഷിക്കപ്പെടുന്നു, എത്ര പേർ പിന്മാറ്റത്തിൽ നിന്ന് ക്രിസ്തുവിങ്കിലേക്ക് മടങ്ങി വരുന്നു എന്നുള്ളൊരു ചോദ്യം ഒരു വലിയ ചോദ്യമായിട്ട് തന്നെ അവശേഷിക്കുന്നു. എത്ര പ്രാവശ്യം ക്രിസ്തുവിൻ്റെ ആ ശരീരമാകുന്ന സഭയുടെ മറ്റ് അംഗങ്ങളെപ്പറ്റി നമുക്കൊരു കൺസേൺ ഉണ്ട്? നമുക്കെല്ലാവർക്കും കുറച്ച് സമയമേ ഉള്ളൂ. അത് വളരെ പെട്ടെന്ന് തന്നെ നാം ചെയ്യണം. നമുക്ക് നമ്മുടെ ജീവിതം കർത്താവിന് വേണ്ടി സമർപ്പിക്കുവാനായിട്ടുള്ള സമയം ഇന്നാണ്. നമ്മുടെ പണം അർപ്പിക്കുവാനായിട്ടുള്ള അവസരം ഇന്നാണ്. നമ്മുടെ സമയം കൊടുക്കുവാനായിട്ടുള്ള സമയം അത് ഇന്നാണ്. അങ്ങനെയെങ്കിൽ നാം കൊടുക്കുന്നതിലൂടെ ദൈവത്തിൻ്റെ ആ ഫാമിലി ഓഫ് ഗോഡ്, ദൈവത്തിൻ്റെ ക്രിസ്തുവിൻ്റെ ശരീരമാകുന്ന ആ സഭയെ അനുഗ്രഹിക്കുവാൻ ദൈവം അതിനെ ഉപയോഗിക്കും. അതുകൊണ്ട് ത്യാഗമനോഭാവത്തോടുകൂടി കൊടുത്തെങ്കിൽ മാത്രമേ ആരാധന ആരാധനയാകുകയുള്ളൂ.
മൂന്നാമത്തെ കാര്യം, നമുക്ക് ദൈവത്തെ ആരാധിക്കണമെങ്കിൽ നാം അനുസരണത്തിൽ നിന്ന് പ്രവർത്തിച്ചേ പറ്റുകയുള്ളൂ. മത്തായി 2:12 ഹെരോദാവിൻ്റെ അടുക്കൽ മടങ്ങിപ്പോകരുത് എന്ന് സ്വപ്നത്തിൽ അരുളപ്പാടുണ്ടായിട്ട് അവർ വേറെ വഴിയായി സ്വദേശത്തേക്ക് മടങ്ങിപ്പോയി. സ്വർഗത്തിൻ്റെ ശബ്ദം, ദൈവത്തിൻ്റെ ശബ്ദം, പരിശുദ്ധാത്മാവിൻ്റെ ശബ്ദം, അത് കേൾക്കുവാനും അത് വിവേചിക്കുവാനും നാം നമ്മുടെ കാതുകളെ, നമ്മുടെ ആത്മീക കാതുകളെ ട്രെയിൻ ചെയ്യണം. ഈ ലോകത്തിൻ്റെ ശബ്ദവും ബഹളങ്ങളുമെല്ലാം വളരെ ഉച്ചത്തിലുള്ളതാണ്. പക്ഷേ ദൈവത്തിൻ്റെ ശബ്ദമോ വളരെ സോഫ്റ്റായിട്ട് കേൾക്കാവുന്നതാണ്. ദൈവജനമെന്ന് പറയുന്നവർ ദൈവശബ്ദം കേൾക്കുവാനും, കേട്ടാൽ മാത്രം പോരാ, അതിനുവേണ്ടി തന്നെ ട്രെയിൻ ചെയ്യണം. പക്ഷെ കേൾക്കുന്നതിനോടൊപ്പം ദൈവശബ്ദം ദിനം പ്രതി അനുസരിക്കുവാനും കൂടെ ഒരു ജീവിത ശൈലിയെ ട്രെയിനപ്പ് ചെയ്യണം. 1 ശമൂവേൽ 15:22 പറയുന്നത്, അനുസരിക്കുന്ന യാഗത്തെക്കാളും ശ്രദ്ധിക്കുന്നത് മുട്ടാടുകളുടെ മേധസ്സിനേക്കാളും നല്ലത്. ഇതേ കാര്യം തന്നെയാണ് യേശു കർത്താവും യോഹന്നാൻ 15:14 പറയുന്നത്, ഞാൻ നിങ്ങളോട് കൽപ്പിക്കുന്നത് ചെയ്താൽ നിങ്ങൾ എൻ്റെ സ്നേഹിതന്മാർ തന്നെ. യോഹന്നാൻ 14:21 കാണുന്നത്, എൻ്റെ കൽപ്പനകൾ ലഭിച്ച് പ്രമാണിക്കുന്നവൻ എന്നെ സ്നേഹിക്കുന്നവൻ ആകുന്നു. 1 യോഹന്നാൻ 2:4 അവനെ അറിഞ്ഞിരിക്കുന്നു എന്ന് പറയുകയും അവൻ്റെ കൽപ്പനകളെ പ്രമാണിക്കാതിരിക്കുകയും ചെയ്യുന്നവൻ കള്ളനാകുന്നു, സത്യം അവനിൽ ഇല്ല. അതുകൊണ്ട് യേശുവിനെ അറിഞ്ഞെന്ന് പറയുന്നു, പക്ഷേ പ്രവൃത്തിയിൽ അനുസരണമില്ല, ദിനംപ്രതി ജീവിതത്തിൽ ഒരു അനുസരണവുമില്ല. അങ്ങനെയുള്ളവൻ ഏത് അപ്പോസ്തലനായാലും ഏത് പ്രവാചകനായാലും ഏത് പാസ്റ്ററായാലും യഥാർത്ഥത്തിൽ യേശുവിനെ അറിഞ്ഞിട്ടില്ല, അവൻ കള്ളനാണെന്നാണ് തിരുവചനം പറയുന്നത്. പിന്നെ 1 യോഹന്നാൻ 5:3 നാം കാണുന്നു, അവൻ്റെ കൽപ്പനകളെ പ്രമാണിക്കുന്നതല്ലോ ദൈവത്തോടുള്ള സ്നേഹം. അപ്പോൾ ദൈവം നമ്മളെ വിളിക്കുന്നത് ദൈവശബ്ദം അനുസരിക്കുവാനാണ്. പൗലോസ് ഓർപ്പിക്കുന്നത് ഗലാത്യർ 5:16 ആത്മാവിനെ അനുസരിച്ച് നടപ്പിൻ, എന്നാൽ നിങ്ങൾ ജഡത്തിൻ്റെ മോഹം നിവർത്തിക്കയില്ല എന്ന് ഞാൻ പറയുന്നു. പ്രിയരെ, ക്രിസ്തുവിലേക്ക് വന്നതിന് ശേഷം പോലും നമ്മുടെ ജഡത്തെ പുറകോട്ട് വലിക്കുന്ന ഒരു ശക്തിയുണ്ട്. അതിനെ മറികടക്കുവാൻ, അതിനെ അതിജീവിച്ച് യേശുവിന് പ്രസാദകരമായ ജീവിതം ജീവിക്കണമെങ്കിൽ ആത്മാവിനെ അനുസരിച്ച് ദിനം പ്രതി ജീവിക്കണം. റോമർക്കെഴുതിയ ലേഖനം 8:2 പൗലോസ് പറയുന്നത്, ജീവന്റെ ആത്മാവിൻ്റെ പ്രമാണം എനിക്ക് പാപത്തിൻ്റെയും മരണത്തിൻ്റെയും പ്രമാണത്തിൽ നിന്ന് ക്രിസ്തു യേശുവിൽ സ്വാതന്ത്ര്യം വരുത്തിയിരിക്കുന്നു. ഉദാഹരണത്തിന്, ഒരു എയ്റോപ്ലെയിൻ പറക്കുമ്പോൾ ലോ ഓഫ് ഗ്രാവിറ്റി, ഗുരുത്വാകർഷണ ശക്തി അതിനെ താഴോട്ട് വലിക്കും. അതിൻ്റെ എൻജിൻസ് ജനറേറ്റ് ചെയ്യുന്ന ആ ത്രസ്റ്റ് ഫോഴ്സ് ഉപയോഗിച്ചാണ് ഈ ഗ്രാവിറ്റി, ഗുരുത്വാകർഷണത്തിനെ മറികടന്ന് ഈ പ്ലെയിൻ ഉയരങ്ങളിലേക്ക് റൈസ് ചെയ്യുന്നത്. നാം എല്ലാവരും നമ്മുടെ ചൈൽഡ്ഹുഡിൽ പേപ്പർ പ്ലെയിൻസൊക്കെ ഉണ്ടാക്കി കളിച്ചിട്ടില്ലേ? ദൈവത്തിനും അപ്രകാരം ആത്മീക എയറോഡൈനാമിക്സ് ഉണ്ട്.
നാം നമ്മുടെ ജീവിതങ്ങളെ അനുസരണത്തിൽ ഒന്ന് ചിറക് വിടർത്തി പിടിച്ചുകൊണ്ട് തിരുവെഴുത്ത് ധ്യാനവും തിരുവെഴുത്ത് പഠനവും പ്രാർത്ഥനയിലൂടെയും ദിനം പ്രതി അനുസരിക്കുവാൻ സമർപ്പിക്കുമെങ്കിൽ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കും. ഈ പാപ സ്വഭാവത്തെ അതിജീവിച്ച് യേശുവിനെ പ്രസാദിപ്പിച്ച് ജീവിക്കുവാൻ നമ്മെ ആത്മാവ് സഹായിക്കും. അപ്പോൾ എന്താണ് ബുദ്ധിയുള്ള ആരാധന എന്നുള്ളത് ഈ വിദ്വാൻമാരുടെ ഈ ഒരു സംഭവത്തിൽ നിന്ന് നമ്മൾ ഒന്നുകൂടെ നോക്കിയാൽ, ഒന്നാമത്തെ കാര്യം യഥാർത്ഥ താഴ്മയെന്നുള്ളത് മറ്റുള്ളവരുടെ ഗുണവും കൂടെ നോക്കുന്നതാണ്. രണ്ട്, ത്യാഗം ഇല്ലയോ ആരാധനയില്ല. മൂന്നാമത്തേത്, ദൈവത്തെ അനുസരിക്കുന്നെങ്കിൽ മാത്രമേ ആ ആരാധനയെ ദൈവം കൈക്കൊള്ളുകയുള്ളൂ. ഈ ഒരു സന്ദേശം നിങ്ങൾക്കൊരു അനുഗ്രഹമായി എന്ന് വിശ്വസിക്കുന്നു. ആയെങ്കിൽ മറ്റുള്ളവർക്കും, നിങ്ങളുടെ ചർച്ച് ഫ്രണ്ട്സ്, നിങ്ങളുടെ ചർച്ച് ഗ്രൂപ്പുകൾ, മറ്റുള്ളവർക്കും കൂടെ നിങ്ങളിത് ഷെയർ ചെയ്ത് കൊടുക്കുക. God bless you. നിങ്ങൾക്ക് ഈ സന്ദേശം ഒരു അനുഗ്രഹമാകുന്നെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ചേർന്ന് കാണുന്ന ആ ബെൽ ഐക്കണും പ്രസ് ചെയ്ത് സബ്സ്ക്രൈബ് ആവുമെങ്കിൽ നിങ്ങൾക്ക് ഇപ്രകാരമുള്ള അപ്ഡേറ്റുകളും ബൈബിൾ സ്റ്റഡി സെഷനുകളുമെല്ലാം ഇതേ ചാനലിൽ എപ്പോഴൊക്കെ അപ്ലോഡാകുമോ നിങ്ങൾക്കത് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും.